മോദിക്കെതിരെ പറഞ്ഞാൽ ഉടനടി കേസെടുക്കുകയാണ് കേരള പോലീസെന്ന് കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദ്. ഫാസിസത്തിനെതിരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കും. ഫാസിസത്തിനെതിരെ ഇനിയും പറയാനാണ് തീരുമാനം. പ്രസംഗത്തിൽ പറഞ്ഞ തെറ്റ് എന്താണ്? മോദിക്കെതിരെ പറഞ്ഞാൽ ഉടനടി കേസെടുക്കുകയാണ് കേരള പോലീസെന്നും ബി ജെ പിക്കാർക്കെതിരെയുള്ള പരാതികൾക്ക് കേസെടുക്കാത്ത കേരള പോലീസ് അതിന് മറുപടി പറയണം. അതിന്റെ ചുമതലയുള്ള പിണറായി വിജയൻ മറുപടി പറയണം. പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന ഉറച്ച വിശ്വാസമുണ്ട്. ഒരു ഭയവുമില്ലെന്നും ഷമ മുഹമ്മദ് പറഞ്ഞു. മണിപ്പൂരിൽ ഇരുന്നൂറിലധികം പള്ളികൾ കത്തിച്ചതിന് ആരാണ് ഉത്തരവാദിയെന്ന് ജനങ്ങൾ വിലയിരുത്തുമെന്നും ഷമ മുഹമ്മദ് കണ്ണൂരിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഷമ മുഹമ്മദിനെതിരെ വിദ്വേഷ പ്രസംഗത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിരുന്നു. എം കെ രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചെന്നാണ് പരാതി. News desk Youtalk.